തൃപ്പൂണിത്തുറ ആർഎൽവി കോളേജിന്റെ ചെല്ലമ്മ ശില്പവിഭാഗത്തിൽ കുട്ടികൾ നിർമ്മിക്കുന്ന ഓരോ ശില്പങ്ങളുടെയും മോഡലാണ് ഈ എഴുപതുകാരി. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ചെല്ലമ്മയുടെ ലോകം ഈ കോളേജും ഇവിടെയുള്ള കുട്ടികളുമാണ്.
തൃപ്പൂണിത്തുറ ആർഎൽവി കോളേജിന്റെ വരാന്തകളിലും ശില്പവിഭാഗം ക്ലാസ് മുറികളിലും ചെല്ലമ്മയുടെ മുഖമാണ്. പന്ത്രണ്ട് വർഷമായി ഈ കോളേജിലെ ശില്പകലാ വിദ്യാർത്ഥികൾക്കും പെയിന്റിംഗ് വിദ്യാർത്ഥികൾക്കും മോഡലാണ് ചൂരക്കാട് സ്വദേശി ചെല്ലമ്മ. ആദ്യകാലത്ത് ഭർത്താവ് രവി ഇവിടെ മോഡലായിരുന്നു. ആ കസേരയിലാണ് ചെല്ലമ്മ ഇന്ന് കുട്ടികൾക്ക് മുന്നിൽ ഇരിക്കുന്നത്.
മനോഹരൻ മാഷ് മുഖേനയാണ് ചേട്ടന് പണി കിട്ടിയിരിക്കുന്നത്. പണിയില്ലാത്ത വിഷമായിരുന്നു എൻ്റെ ചേട്ടന്. അപ്പോൾ അങ്ങനെ ഞാനിവിടെ മാഷ് എൻ്റെ ഭാര്യയായിട്ട് നല്ല സംസർഗ ഇതുണ്ടായിരുന്നു, സ്നേഹം. അങ്ങനെയാണ് ഞാൻ എനിക്ക് മനോഹരൻ മാഷിനോട് ഇങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞതെന്ന്. അവർ മുഖേന അവരുടെ ഇതുകൊണ്ടാണ് ഈ ജോലി ഇപ്പോൾ ചേട്ടൻ മരിച്ച ശേഷം എനിക്ക് കിട്ടിയിരിക്കുന്നത്. വളരെ സന്തോഷത്തോടെ ഞങ്ങളിപ്പോൾ കഴിയുന്നു. പതിമൂന്നിന് ചേട്ടൻ മരിച്ച ശേഷം ഞാൻ ഇവിടെ വന്നു. അവർ പറഞ്ഞ് എന്നെ എന്നെ വിളിച്ച് ഇരിക്കാൻ പോകുന്നു ആന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പണി കിട്ടി. അത് സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു.
വയസ്സ് എഴുപതായെങ്കിലും കുട്ടികളുടെ കൂടെ കൂടി ചെറുപ്പം വിട്ടുമാറിയിട്ടില്ല ചെല്ലമ്മയ്ക്ക്.
കുട്ടികളെന്ന് പറഞ്ഞാൽ എല്ലാം ജീവനാണ് എനിക്ക്. മാഷന്മാരും ആയാലും നല്ല ഇവിടുത്തെ പെരുമാറ്റം നല്ല എല്ലാവരുമായിട്ട് എല്ലാ ഈ ഗ്രൗണ്ടിൽ നടക്കണ എല്ലാ അപ്പുറത്ത് ചെണ്ട മോഹിനിയാട്ടം എല്ലാ പിള്ളേരുമായിട്ട് എല്ലാം നല്ല സ്നേഹത്തിലാണ്. ഇന്നേ വരെ എന്ത് ചോദിച്ചാലും വാങ്ങിത്തരും ചെയ്യും. ചായയൊക്കെ വാങ്ങിത്തരും. എല്ലാം അവരോട് കൂട്ടി ഇങ്ങനെ നടക്കും. ഇവിടെ വന്നിരിക്കും. ഇരിക്കാൻ പറയുമ്പോൾ അങ്ങനെ സന്തോഷമായിട്ട് പോകുന്നു.
സ്വന്തം അമ്മയായാണ് ചെല്ലമ്മയെ കുട്ടികളും അധ്യാപകരും കാണുന്നത്.
ചേച്ചി നല്ല സ്നേഹമാണ്. നമ്മളൊക്കെ കൂടെ ഫുഡൊക്കെ എല്ലാവരും കൂടി കഴിക്കും, ചായയൊക്കെ കുടിക്കാൻ പോകും ഞങ്ങൾ. പിന്നെ നല്ല രസമാണ്, ഭയങ്കര സ്നേഹമുള്ള അമ്മയാണ്. ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ആളാണ്. ഇവിടെ വന്നിട്ട് എല്ലാവരുടെ അടുത്തും മിണ്ടും. ഇവിടെ മുകളിലൊക്കെ ടീച്ചേഴ്സിനെ പോയി കാണും, എല്ലാവരുടെ അടുത്തും മിണ്ടിയിട്ട് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരും. അങ്ങനെയാണ്.
തന്നെ നോക്കി നിർമ്മിച്ച ശില്പങ്ങളെ ഫിനിഷിംഗ് വർക്ക് പൂർത്തിയായി കാണുമ്പോൾ ചെല്ലമ്മയ്ക്ക് സന്തോഷമാകും.
ഒരു അപ്രൂവൽ പോലത്തെ ഒരു ചിരിയുണ്ട്, നല്ലൊരു പ്രത്യേകതയുള്ള ചിരി. ആ ചിരിയൊക്കെ ചിരിക്കും, പറയും, പറയുന്ന പറയും, ഇങ്ങനെ നെറ്റിയൊക്കെ കാണിച്ച് പറയും.
ചെല്ലമ്മ ഒരു ദിവസത്തിന്റെ ഏറിയ പങ്കും ചിലവഴിക്കുന്നത് ഇവിടെയാണ്. ഇതാണ് ചെല്ലമ്മയുടെ ലോകം. ഒരു അഞ്ച് മിനിറ്റെങ്കിലും അനങ്ങാതിരിക്കുക എന്ന് പറയുന്നത് അല്പം പ്രയാസമുള്ള കാര്യമാണ്. അപ്പോഴാണ് കുട്ടികളുടെ സ്വന്തം ചെല്ലമ്മ മണിക്കൂറുകളോളം അനങ്ങാതെ മോഡലായി ഇരുന്നു കൊടുക്കുന്നത്. ക്യാമറമാൻ അഖിൽ ഷായോടൊപ്പം അമൽനാഥ്, kairali news.